G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഇലക്ട്രോണിക് തട്ടിപ്പിന്റെ അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുമായി റാക് പോലീസ് പ്രചാരണം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ നൽകുന്ന ഗുണഫലങ്ങൾക്കൊപ്പം അതിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന വ്യാജന്മാരെക്കുറിച്ചുള്ള അവബോധവും സമൂഹത്തിനുണ്ടാകണമെന്ന് RAK Police Media and Public Relations വകുപ്പ് ഡയറക്ടർ കേണൽ ഹമദ് അൽ അവാദി പറഞ്ഞു. ഇലക്ട്രോണിക് തട്ടിപ്പ് തടയുന്നതിന് സഹായിക്കുന്ന ബോധവൽക്കരണമാണ് പ്രചാരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അജ്ഞാത നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകളോട് പ്രതികരിക്കാതിരിക്കുക, സംശയാസ്പദമായ ഇമെയിലുകൾ അവഗണിക്കുക, റിക്രൂട്ട്മെന്റ് ഓഫറുകൾ തുടങ്ങിയവ അവതരിപ്പിക്കുന്ന വെബ്സൈറ്റുകളുടെ വിശ്വാസ്യതയും സുരക്ഷയും ഉറപ്പുവരുത്തുക, ബാങ്കുകളുമായി ബന്ധപ്പെട്ട രേഖകൾ, വ്യക്തിഗത വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് നമ്പറുകൾ, അക്കൗണ്ട് നമ്പറുകൾ തുടങ്ങിയവയിൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുക, എല്ലാ അക്കൗണ്ടുകളുടെയും പാസ്വേഡുകൾ നിശ്ചിത സമയങ്ങളിൽ പുതുക്കുന്നതിൽ ജാഗ്രത പുലർത്തുക എന്നിവ ശ്രദ്ധിക്കണമെന്ന് പ്രചരണത്തിൽ നിർദ്ദേശിക്കുന്നു. ബഹ്റൈനും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം അഭിവൃദ്ധിയിലാണെന്ന് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ വ്യക്തമാക്കി. വ്യാപാരം, നിക്ഷേപം, വികസനം എന്നിവയിലാണ് പ്രധാനമായും രാജ്യം അഭിവൃദ്ധി പ്രാപിച്ചത്. യു എ ഇയുമായുള്ള ദീർഘകാലത്തെ സാഹോദര്യ ബന്ധത്തെയും അവരുടെ വികസന പ്രക്രിയയെ സഹായിക്കുന്ന സംയുക്ത പദ്ധതികൾ ആരംഭിക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും താൽപര്യത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Electric bike ഉപഭോക്താക്കൾക്ക് ബോധവൽക്കരണ ക്യാമ്പയിനുമായി അജ്മാൻ പോലീസ്. ഇലക്ട്രിക് ബൈക്ക് വഴിയുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഇലക്ട്രിക് ബൈക്കുകൾ ഉപയോഗിക്കുന്നവർക്ക് സുരക്ഷിതമായ ട്രാഫിക് അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ ആരംഭിച്ചതെന്ന് Ajman Police Traffic and Patrol Department Deputy Director Lieutenant Colonel Rashid Khalifa bin Hindi വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.